ഹേ ഓൾ, നമ്മളിന്ന് ചേച്ചിമ്മനെ വിളിക്കാനായിട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോവാണ്. ചേച്ചിമ്മ യു കെന്ന് വരികയാണ്. ഒരു വർഷം കഴിഞ്ഞാണ് തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. അടുത്ത ആഴ്ച കല്യാണമാണ്. അപ്പം കല്യാണം റിലേറ്റഡ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഞാൻ വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ പോകുന്ന വഴി നല്ല മഴയൊക്കെയായിരുന്നു. അങ്ങനെ ഇപ്പോഴാണെന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു കിട്ടിയത്. അങ്ങനെ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി. അങ്ങനെ ഗായ്സ്, ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ചേച്ചിമ്മയും ദീപുച്ചേട്ടനും അങ്ങനെ കാണുകയാണ് ഗായ്സ്. ഹായ് പറഞ്ഞു.
ഹായ് ആൽബിച്ചന്റെ യൂട്യൂബ് ഫ്രണ്ട്സ്.
അങ്ങനെ നമ്മൾ എയർപോർട്ടിലൊക്കെ ഇറങ്ങി നേരെ ലുലുവിൽ പോയി കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ അരിപ്പയിൽ പോയി ഫുഡ് കഴിക്കുക. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.